ഹലോ ഫ്രണ്ട്സ്, ഇതെന്നാന്നറിയോ? കിളിപാറും സർബത്ത്. കിളി പോയിരിക്കുന്നവർക്കും കിളി പോകാനിരിക്കുന്നവർക്കും കിളി പൊക്കോണ്ടിരിക്കുന്നവർക്കും എല്ലാം കുടിക്കാൻ പറ്റിയ സാധനമാണ് കിളിപാറും സർബത്ത്. അപ്പൊ ഞാനത് എങ്ങനെ കുടിച്ച് കാണിക്കാം. ആഹാ, ഇത് കുടിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം എന്റെ കിളി പോയെന്ന്. കിളി പോയെന്നോ? ഹോ, നന്നായി കിളി പോയി. അപ്പൊ ഈ കിളി പോകുന്ന സർബത്ത് എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്കൊന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉണ്ടാക്കുന്നത് എങ്ങനെയാ നോക്കാം. ഒരു വെറൈറ്റിയാണ്, നല്ല ഉഷ്ണമാണ് ഇപ്പം. അപ്പൊ നമുക്കൊന്ന് നിൽക്കാൻ മേലാത്ത, അപ്പൊ നമുക്കൊരു സർബത്തൊക്കെ ഉണ്ടാക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്കൊരു സർബത്ത് ഉണ്ടാക്കിയേക്കാം. അതിനായിട്ട് ഞാൻ ഉപ്പിലിട്ട നെല്ലിക്കയാണ്, നെല്ലിക്ക കുരുവെല്ലാം കളഞ്ഞ ഉപ്പിലിട്ട നെല്ലിക്കയാണ്. 2 വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, സ്വല്പം കുരുമുളക് പൊടി, കുരുമുളകാണേലും മതി. പിന്നെ ചെറിയ ഒരു മുളക്, നാരങ്ങ, ഉപ്പ്, പഞ്ചസാര, സോഡ. അപ്പൊ നമ്മളിത് എങ്ങനെ ചെയ്ത് നോക്കാം. ആദ്യം നമുക്കിത് ഇവ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കാം. ഓക്കെ, അപ്പൊ ഞാൻ അരച്ചിട്ട് വരാം. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ നാരങ്ങ മുറിക്കാം. ഓക്കെ, അപ്പൊ നാരങ്ങ നമ്മൾ പിഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ആവശ്യത്തിലേക്ക് ഉപ്പിടുക. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളതിലേക്ക് ഉപ്പിടുക. പഞ്ചസാര ചേർക്കുക. എന്താണ് പഞ്ചസാര ചേർക്കുക? അത് നമ്മുടെ ആവശ്യത്തിന് ചേർക്കുക. അപ്പൊ അതെല്ലാം നമ്മൾ ചേർത്തല്ലോ. അതിനുശേഷം നമ്മൾ ഈ അരച്ചു വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ സോഡ ഇങ്ങ് എടുക്കുക. കണ്ട, ഇവനിങ്ങ് എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. ഒഴിക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആഹാ, അന്തസ്. അപ്പൊ ഇത് കണ്ടിട്ട് തന്നെ എന്റെ കിളി പോയി. ഇനിയിപ്പോ കുടിച്ചിട്ട് ഒന്നും കൂടെ കിളി പോവും. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. നമുക്കൊരു ശകല സോഡ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗുമ്മ കിട്ടണ്ടേ? ആഹാ, ഇനി നമ്മളത് ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങ് എടുക്കുക. നിങ്ങൾക്ക് തന്നില്ലെന്ന് വേണ്ട, അപ്പൊ ഇങ്ങനെ അങ്ങ് കുടിച്ച് കാണിക്കാം. ആ കിളി പോയി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, കിളി പോകും. കിളി പാറെന്ന് പറഞ്ഞാൽ കിളി പാറി, എന്റെ കിളി പോയിരിക്കുക. സൂപ്പർ. എല്ലാരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.